ഇങ്ങോട്ട് നോക്ക്. നീ കൊണ്ടേക്കോ, കൊണ്ടേക്കോ. അയൺ ലേഡി ശോഭ ചേച്ചി പാമ്പടിക്കും. ടൈറ്റാനിക് ടൈറ്റാനിക് പൊക്ക് പൊക്കിക്കോ. സിജോ ബ്രോയെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ. അപ്പൊ ചേച്ചി ഒരു ചാനൽ തുടങ്ങിയ ഹിറ്റാ. ഹിന്റ് തന്നതാ, ഹിന്റ് തന്നതാ, ഹിന്റ് തന്നതാ.
ഒറ്റിക്കൊടുക്കപ്പെട്ട സുമ.
ഹായ് പറയൂ, ഹായ്. എടാ നിങ്ങൾ എന്തോ പറ്റി? വണ്ടിക്ക് എന്തോ പറ്റി?
അവളുടെ വണ്ടി കേടായി.
നന്ദോട്ടോയ്. പിന്നല്ല ഇവിടെ നടത്തണം.
ഹലോ, അൻസിഫാണേ. ഞാനിപ്പോൾ നമ്മുടെ ലോക്മാന്യ തിലക് നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിനകത്താണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സിജോ ബ്രോയുടെ കല്യാണമാണ് ഇന്ന് ആലപ്പുഴ വെച്ച്. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ അഞ്ച് അമ്പത്തഞ്ചിൻ്റെ ജനശതാബ്ദി ഞാൻ പതിനഞ്ച് ദിവസം മുന്നേ കൂട്ടി തന്നെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ ഇന്നലത്തെ ബിഗ് ബോസ് റിവ്യൂവും ഈ പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നപ്പോൾ ലേറ്റായി. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാമെന്ന് പറഞ്ഞാണ് കിടന്നത്. എന്നിട്ട് അവസാനം എഴുന്നേറ്റപ്പോഴും ഒരു അരമണിക്കൂർ ലേറ്റായി. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ എത്താൻ പറ്റിയില്ല, ട്രെയിൻ മിസ്സായി. പക്ഷേ തൊട്ട് പിറകെ തന്നെ ഞാൻ നേത്രാവതി ബുക്ക് ചെയ്ത് എന്താ അടുത്ത ട്രെയിൻ കയറി ഇപ്പോൾ ട്രെയിനിലിരിക്കുകയാണ്. ഒൻപതേ കാലിന് ഈ ട്രെയിൻ എടുക്കുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ആലപ്പുഴ എത്താനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഒൻപതേ കാലിന് ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് എടുക്കത്തുള്ളൂ. ഇനി ഇത് ആലപ്പുഴ എത്തണമെങ്കിൽ പന്ത്രണ്ട് ഇരുപതാവണം. ഞാൻ ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ പോയേനെ. എൻ്റെ കൂടെ ദേ നമ്മുടെ ലഗേജുകളുണ്ട്, കണ്ടില്ലേ? ഇതെല്ലാം എൻ്റെ, ഇത് കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെയും ഡ്രസ്സ്, പിന്നെ ഇത് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തൊരു ഫ്രെയിം, പിന്നെ എൻ്റെ ഹാൻഡ് ബാഗ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണ്. വൈകിട്ട് മൂന്ന് മണിക്കാണ് കല്യാണം. അപ്പോൾ എനിക്കിനി ആലപ്പുഴ പോയിട്ട് സിജോ ബ്രോയുടെ വീട്ടിൽ പോയി അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബാക്കി ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഒരുക്കമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ദേ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഓക്കെ, ഇത് കൂടിപ്പോയോ എന്നെനിക്ക് സംശയമുണ്ട്. എന്നിരുന്നാലും ഓക്കെ, സിജോ ബ്രോയുടെ കല്യാണമല്ലേ, അപ്പോൾ സീനില്ല. ഇനി നമ്മുടെ താരം, ബിഗ് ബോസ് താരം ഒരുക്കം കഴിഞ്ഞു എന്ന് തോന്നുന്നു, നോക്കാം. ഹലോ, ഒരുങ്ങി കഴിഞ്ഞ?
ഹലോ.
ഇത് വിത്തൗട്ട് മേക്കപ്പ് അല്ലേ?
ഇത് ഇത്ര മേക്കപ്പ് അല്ല,
പക്ഷെ അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
Cake makeup. Thank you.
Sijo ബ്രോയുടെ സിജോ ബ്രോയുടെ മാരേജിനെ പറ്റി എന്താ പറയാനുള്ളത്?
Sijo ബ്രോന്റെ മാരേജ് ഒരുപാട് ദിവസമായിട്ട് കാത്തിരിക്കുന്ന ഒരു മാരേജാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവൻ എൻ്റെ നൻപണ്ടാ.
ആ ഓക്കെ, അങ്ങനെ നമ്മളപ്പോ പോവാണ്.
സോ
ഇനി സിജോ ബ്രോയുടെ വീട്ടിലോട്ട് പോകണം. നമ്മൾ ഇത്രയും നേരം നമ്മൾ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുകൂട്ടി നേരെ വന്ന് ഡ്രസ്സൊക്കെ സിജോ ബ്രോയുടെ ഫ്രണ്ടിൽ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്ന് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ ഇനി പോകാൻ പോവാണ്. ഓക്കെ, നമ്മൾ സിജോ ബ്രോയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
വേറെ കുതിര അടിച്ചു.
ഓ സിജോ ബ്രോ ഒരു ലുക്ക് എന്നേ.
ആ വീടിന്റെ കീ ഉണ്ടോ നോക്കാം അവിടെ എങ്ങാനും വണ്ടിയുടെ.
അധോലോക മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ?
ഏ അതുപോലെ മേക്കപ്പ് Artist.
അധോലോക മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ?
Yes.
Sijo bro tension ഉണ്ടോ?
ആ
അപ്പൊ ഇന്നത്തെ പ്രോഗ്രാംസ് എന്തൊക്കെയാ പറയൂ.
കല്യാണം കഴിക്കും.
ആ, കല്യാണം കഴിക്കുന്നു.
മെയിൻ പ്രോഗ്രാം അതാണ്.
ആ, അതിനുശേഷം ആ ഉച്ച കഴിച്ചോ?
അതിനുശേഷം ഭക്ഷണം കഴിക്കും, എല്ലാവരും പിരിച്ചു പിടിക്കുക. ഇല്ല, കഴിച്ചില്ല.
അപ്പൊ അതിന്
മോനെ ജയ വിളിച്ചായിരുന്നു, മറ്റേ റിസപ്ഷൻ പരിപാടി എപ്പോഴാ തുടങ്ങുന്നത് ചോദിച്ചു.
ആറ് യാ ഒമ്പത്.
ആറ് മണിക്കാ? എത്ര മണി വരെ ഉണ്ടാവും?
മൊത്തം പറഞ്ഞില്ല.
ഫസ്റ്റ് നൈറ്റ് ഇല്ല. നിങ്ങൾ വന്നിരുന്ന് ഉറങ്ങുക.
നീ രണ്ടുപേരും രണ്ട് മുറിയില്ല, ഒരാൾ പുറത്തും ഒരാളകത്തും.
എനിക്കതൊന്നും വലിയ വിഷയമുള്ള കേസേ അല്ല.
അതൊക്കെ ഓൾറെഡി കഴിഞ്ഞു.
സങ്കീർത്തനങ്ങൾ. കർത്താവിന്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്ന.
ഇല്ല ഇല്ല.
നിശാനത്ത, അപ്പൊ നമ്മളെ വീടെല്ലാം ലോക്ക് ചെയ്ത്, അതെ നമ്മുടെ വീട്ടിലിനി പുതുപ്പെണ്ണ് കയറണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം.
ആ അടച്ചു പൂട്ടി ലോക്ക് ചെയ്ത് പോവാണ്. അതെ,
ഒരു താക്കോൽ പപ്പയുടെ ഉണ്ട്.
ഈ നമ്മുടെ കയ്യിലാ, അതെ.
അപ്പൊ നമ്മൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടെല്ലാം പൂട്ടിയിട്ട് അവരൊക്കെ ഫ്രണ്ടേ പോയി, നമ്മൾ പിറകെ പോകുന്നു. സുഖമല്ലേ? ഇന്ന് ഞാൻ ഒരു പത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഹായ് പറയൂ, ഹായ് പറയൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ബാക്കിയുള്ളവർ വരും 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 വരും.
ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക്.
ഉപയോഗിക്കുന്നവരും പള്ളിയിൽ നിന്ന് വർത്താനം പറയണവരും പുറത്തേക്ക് പോവുക. എന്നിട്ട് ബാക്കി കുർബാന നടക്കുകയുള്ളൂ. കുറേ നേരം
ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
പിടിച്ചിട്ടിരിക്കുന്നവരെല്ലാം പുറത്തേക്ക് പോവുക. എന്നിട്ട് ബാക്കി കുർബാന നടക്കുകയുള്ളൂ.
ശോഭ ചേച്ചി വ്ലോഗ് എടുക്കാത്തത് അങ്ങോട്ട്. ശോഭ ചേച്ചി ഒരു ചാനൽ തുടങ്ങിയ ഹിറ്റ് ആവും. ഹലോ, സുഖമല്ലേ? ഇങ്ങോട്ട് നോക്ക് മാൻ.
അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സുമനസ്സാലെ തീടകൾ.
സിജോ ബ്രോയെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
കിട്ടുന്നില്ല ഗൈസ്. സിജോ എന്താ സ്നേഹത്തിന്റെ പര്യായല്ലേ?
ഓ, രണ്ട് വാക്കെന്ന് പറഞ്ഞ അങ്ങനെ പറയാവൂ.
അതാണ്. അല്ല, സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആ, കുറച്ച് ചെറിയൊരു കാലം കൊണ്ട് ഒരുപാട് അടുത്ത ഒരാളാണ് സിജോ. ഏറ്റവും കൂടുതൽ ഞാൻ ആ, സിജോനെ വെച്ചിട്ടാണ് കണ്ടന്റുകൾ അവിടെ ഉണ്ടാക്കിയിരുന്നത്. കാരണം സിജോ ഞാനും എപ്പോഴും എതിരെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ഞാൻ സിജോനെതിരെ, എൻ്റെ ഗെയിം നിങ്ങൾ കണ്ട ഗെയിം തന്നെയായിരുന്നു.
രതീഷ് ഒരു ഗെയിം എന്തായിരുന്നു?
അടുത്ത ആഴ്ച മാറ്റാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞില്ലേ, തീർന്നില്ലേ. പക്ഷെ കുറച്ച് ആ, ദിവസം കൊണ്ട് ആ, ഒരുപാട് അടുത്ത ആൾക്കാരാണ് ഞങ്ങള്. ആ, അതായത് രണ്ടാമത്തെ തവണ പോയപ്പോഴാണ് രണ്ടാമത്തെ തവണ പോയപ്പോഴാണ് സിജോ ആയിട്ട് കുറച്ചും കൂടി ഞാൻ അടുത്തത്.
കീ എൻ്റെ ഉണ്ട്, വീടിന്റെ കീ എൻ്റെ ഉണ്ട്. സുഖമല്ലേ? എടാ നിങ്ങൾ എന്തോ പറ്റി? വണ്ടിക്ക് എന്തോ പറ്റി?
അവളുടെ വണ്ടി കേടായി. ഞാൻ റിസപ്ഷൻ വരാൻ വേണ്ടി ഇരുന്നതാ.
ആരുടെ വണ്ടി?
ഞാൻ റിസപ്ഷന് വന്നതാ. അവളുടെ കാറ് കേടായി പറഞ്ഞ് ഞാൻ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങി.
ഹിന്റ് തന്നതാ, ഹിന്റ് തന്നതാ, ഹിന്റ് തന്നതാ കല്യാണം കഴിക്കാൻ പോവാണെന്ന്.
ഇണ്ടോ?
ഓ
ഇതുണ്ടോ, എന്റെ നല്ല ഫ്രണ്ടാണ്. അവന് വേണ്ടി വന്നു അവിടെ.
നന്ദോട്ടോയ്. പിന്നല്ല, ഇന്ന് നമ്മളാദ്യം വീഡിയോ ഇട്ടിരിക്കും. ഇന്ന് നമ്മളാദ്യം വീഡിയോ ഇടും. ഉം.
Short film, art film, feature film.
അതാ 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 നല്ലത്, പോന്നേ നല്ലത്.
Hello Ansif, you looking so awesome.
ഉം, thank you.
Sai bro, bro, Sai bro.
Jinto ചേട്ടാ, സിജോ സിജോ ബ്രോയെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ചങ്കല്ല നമ്മളെ കാട്ടുതീ പൊളിക്കണം,
കൈമാറിപ്പോയി. നന്ദിയുണ്ട്.
പുതിയ സ്ഥലമല്ല, മുടി കൂടെ ബാക്കി കിട്ടിയിട്ടതാ, വെറുതെ പറഞ്ഞെടുക്ക മക്കളെ പൊളിക്കണ്ട നമുക്ക്.
ഇത് അന്ന് കെട്ടിട്ടതല്ലേ?
ഞങ്ങള് ഭയങ്കര മാച്ചിക്കല്ലോ.
അപ്പൊ അപ്പൊ ഇന്ന് അപ്പൊ മാച്ചിങ് ആണ്. അപ്പൊ ഒന്ന് എടുത്ത് പൊക്കോ. ആ വേണം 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 വേണം.
മിസ്റ്റർ
നല്ല ഹാപ്പി ആയിട്ട് ചെയ്യാട്ടോ.
നല്ല ഇതായിട്ട് വാ.
അമ്മ സാരി ഒന്ന്
വാ. ആ വാ, ഒന്ന് കാണണം. വാ വാ മോനെ, ഇവിടെ ശരി ബാക്ക്.
തിരി കൊണ്ടുവന്ന് അവിടെ വെച്ചോ. അവിടെ വെക്കുവാനെ, എന്നിട്ട് പ്രാർത്ഥിക്കും. അവിടെ തന്നെ അവിടെ തന്നെ കൊടുക്കാം, അവിടെ തന്നെ കൊടുത്തു. ഇനി അവിടുന്ന് രണ്ട് മമ്മിമാർ തമ്മിലൊന്ന്, പപ്പമാർ രണ്ടുപേരും തമ്മിൽ ഷെയ്ക്കാൻ കൊടുത്തേ. ഓക്കെ, അവിടുത്തെ ഓക്കെ.
മീഡിയാസ് സൈഡിലേക്ക് ഒന്ന് നിൽക്കണേ. നമ്മുടെ സിജോ ജോണിന്റെയും ലിനു വർഗീയുടെയും ജീവിതത്തിലെ ഏറ്റവും അതിമനോഹരമായ നിമിഷത്തിലൂടെയാണ് അവർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു നിറഞ്ഞ കൈയടി കൊടുത്ത് അവരെ ഒന്ന് സ്വാഗതം ചെയ്യണം സ്റ്റേജിലേക്ക്.
Let's welcome them, Sijo John and Linu Scaria.
Videos online videos ഇങ്ങോട്ട് തള്ളി വരല്ലേ കേട്ടോ. എല്ലാവർക്കും എടുക്കാൻ പറ്റും വീഡിയോസ്. ഒത്തിരി കൺജസ്റ്റഡ് ആയി കഴിഞ്ഞാൽ സ്റ്റേജിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു ഒരു കൈയടി, നിങ്ങളുടെ ഒരു പവർഫുൾ കൈയടി. യെസ്, നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സൗകര്യത്തിനായിട്ട് വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് നിർത്തി തരാം, ഒരു കുഴപ്പമില്ല. കാണാൻ പറ്റുന്നില്ല, കുറച്ചൊന്ന് മാറിക്കൊടുക്കോ മീഡിയ.
So അവരുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ മധു- മധുരം പങ്കിടാനായിട്ട് സിജു ലിനു തയ്യാറായിരിക്കുകയാണ്. So let's support them and give them a
വാ, ഒരു കൈയടി, നിറഞ്ഞൊരു കൈയടി കൊടുക്കൂ.
കൈയടിക്ക് ശബ്ദം പോരാ.
ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ആ, എല്ലാവരെയും ഞാൻ ഈ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ രണ്ട് ഫാമിലി നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ ആ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് നന്ദിയാണ് എനിക്ക് എൻ്റെ കുടുംബത്തോടും. ആ, ഒ- ഒരു കുടുംബമാണ് ലിനുവിന്റെ കുടുംബം എന്നുള്ള വാക്ക് തന്നെ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടും ഇപ്പൊ എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ഫാമിലിയോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആ, പ്രണയിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അതും ഒരു ആ, രണ്ട് കുടുംബത്തിന്റെയും ആശീർവാദത്തോട് തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ, ഞാൻ ഇതുവരെ ആ നന്ദി പറഞ്ഞിട്ടില്ല, ഈ അവസരത്തിൽ ലിനുവിന്റെ പപ്പ, മമ്മി, ചേച്ചിമാര്, ചേട്ടന്മാര് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്, ഫാമിലിയിലുള്ള എല്ലാവർക്കും. പിന്നെ എൻ്റെ കുടുംബം, കാരണം എൻ്റെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് എൻ്റെ പപ്പ, എൻ്റെ അമ്മ, എൻ്റെ അച്ചാച്ചൻ, അമ്മച്ചി, അനീത്തിമാര്, അളിയൻ, പൊന്നൂട്ടൻ, ആ, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിന്റെ ആ, ഭാഷയിലൊരു നന്ദിയോടെ പറയുന്നു. Thank you രണ്ടുപേർക്കും, രണ്ട് ഫാമിലീസിനും thank you, thank you so much.
ഇത്രയും വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആറ് വർഷമായിട്ട് ഡ്രീം ചെയ്ത ഒരു ഡേ ആണ് ഇന്ന്. ഇങ്ങനെ ആയിത്തീർന്നതിൽ എല്ലാ സന്തോഷം. പിന്നെ പപ്പായും മമ്മിക്കും ലവ് മാരേജ് സമ്മതിച്ചു.
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പം തോന്നിയതെന്താ?
എന്തോ?
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പം എന്താണ് ആ ഒരു ഡിഫറൻസ് എന്താ?
ഏയ്, അതിന് വലിയ മാറ്റമൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല. Okay, thank you so much.
താലി കെട്ടിക്കഴിഞ്ഞാണ് മാറിയെന്ന് ചോദിച്ചു, താൻ എൻ്റെ ആരാ?
Okay, thank you, thank you so much for that wonderful speech. അത്ര ധൈര്യത്തിലൊന്നല്ല ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഒരു പാമ്പൊക്കെ ഉണ്ട് ഇവിടെ. പെട്ടെന്ന് നമ്മുടെ വെഡിങ് ഡെസ്റ്റിനേഷൻ ഒരു സൂ ആയി മാറിയിരിക്കുകയാണ്.
ശോഭ ചേച്ചി പാമ്പിനെ പിടിക്കും. അയൺ ലേഡിയാണ്, അയൺ ലേഡി ശോഭ ചേച്ചി പാമ്പെടുക്കും.
പാമ്പ്. Have Ranju Ranjimar here, and she is the celebrity makeup artist.
Celebrity makeup artist.
So let's give a warm welcome.
സ്റ്റേജിനകത്തേക്ക് കയറല്ലേ പ്ലീസ്, പ്ലീസ്, സ്റ്റേജിനകത്തേക്ക് കയറി വരല്ലേ പ്ലീസ്,
ദയവേത് സ്റ്റേജിന്റെ അകത്തേക്ക് കയറരുത്.
അതല്ല, നോറത്തെ പേടിക്കുമ്പോ ആർക്കാ ഇവിടെ പേടി?
സ്റ്റേജിനകത്തേക്ക് കയറി വരല്ലേ പ്ലീസ്, സ്റ്റേജിനകത്തേക്ക് കയറി വരല്ലേ,
ജയ ഇവിടെ ഒന്ന് കരയുന്നു.
സ്റ്റേജിനകത്തേക്ക്.
ഓക്കെയാണ്, ഓക്കെയാണ്. ജയ കരയുമായിരുന്നു ഇവിടെ നിന്ന്.
പേടിയില്ലാത്ത ആളല്ലേ കിട്ടി.
ജയ എന്ത് പറ്റി ലേറ്റായ?
ഞങ്ങള് ഞങ്ങളൊരു ഷോപ്പിംഗ്
ഇവിടെ നടത്തണം.
നോറ അതിമനോഹരമായ ഒരു ഗിഫ്റ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൈമാറാനായിട്ട് ഫിലാഡൽഫിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതെ, ഫിലാഡൽഫിയിൽ എന്താ അത് പറഞ്ഞു കേട്ടില്ല.
നിങ്ങളെ വിളിക്കും, നിങ്ങളെ ഓർത്ത് വെച്ചോ അത്. അത്ര നിങ്ങൾ അറിഞ്ഞാ മതി. ജാനു ജാനു കമോൺ വാ. വ്ലോഗാണ് വ്ലോഗാണ്. ഓ ഹൺഡ്രഡ് കെ അടിച്ചല്ലോ.
യെസ്, നമ്മുടെ അഭിഷേക് ജയദീപ് ആൻഡ് ജാൻമണിന്റെ ഒരു കിടിലൻ ഡാൻസ് പെർഫോമൻസ്. വാവ്
Titanic Titanic പൊക്ക് പൊക്കിക്കോ.
wow that's a wonderful dance. Wow, ഇത് നേരിട്ട് കാണാൻ പറ്റും.
ഇന്ന് എയറിലായി. അഖിലേട്ടൻ കൊച്ചിന്ന് ഇറങ്ങിയതാ? കൊച്ചിന്ന് ഇറങ്ങിയതാ?
We have Akhil Mara, Bigg Boss season five winner. നല്ലൊരു കയ്യടി.
मिल गई मंजिल मुझे आपकी नजरों में समझा।
അറിയാത്ത ഭാവം അരികത്തു നിന്നാൽ പാതിരാ പാൽക്കുടം, മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, മുനയുള്ള പൂവേ മദനന്റെ വില്ലേ മലരമ്പു പോലെ നിറമുള്ള നാണം വിരിയുന്ന പനിനീർ പരുവം മനസ്സിലില്ലേ. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Thank you.
കണ്ണു തുറക്കലോ സ്വാമി,
ഈ പാട്ടിന്റെ രണ്ട് ലൈനിന് ഹിന്ദിയിലെ പഠിക്കാം. ഓക്കെ, ആശാ ഭോസ്ലെ പഠിക്കുന്നതാണ്.
आंखें तो खोलो स्वामी, जवानी देखो स्वामी, मैं बादल को धरती है, बूंद बूंद को तरती हूँ, अब तो बरसो स्वामी।
ഏയ് ജാനുനി, ആ രണ്ട് ഡയലോഗ് കൂടി, ആ രണ്ട് ഡയലോഗ് കൂടി, രണ്ട് പ്ലീസ് പ്ലീസ് പ്ലീസ്, രണ്ട് ഡയലോഗ് കൂടി.
ഏതാ ഡയലോഗ്?
എനിക്ക് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോണോ.
എനിക്ക് സത്യം എനിക്ക് ഇപ്പൊ പറ്റില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണം. Thank you, thank you.
അത് ജാൻമണിന്റെ ട്രേഡ് മാർക്ക് ഡയലോഗാണ്. വാവ് ടീമാണ് ഇത് കൊടുക്കുന്നത്. സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷുഗർ പിൽസ് ആണ്. നല്ലൊരു കയ്യടി. വാവ്, നമ്മുടെ സായിക്കുള്ള ഫാൻ ബേസ് കണ്ടോ?
പൊളിക്കല്ലേ? സായി പൊളിക്കല്ലേ? ഇനിയുണ്ട്, തീർന്നിട്ടില്ല. വൈൻഡ് അപ്പ് ചെയ്തിട്ടേ Shiyas bro ഒരു പാട്ടിനോട് ഇപ്പൊ നമ്മൾ ആലപ്പുഴ വന്ന് വിതരണം ചെയ്ത് തകർത്തോണ്ടിരിക്കുക.
Thank you, thank you, Shiyas bro.
എന്റെ പൊന്നു മച്ചാനെ, നിങ്ങളെ ഞാൻ ഞെട്ടി. ഇനി ആരുമില്ല കേട്ടോ. എന്റെ കൂടെ കോ ആങ്കറായിട്ടുള്ള ശാലുവിന് യാ ചെന്നൈയുടെ ആൽവി, ആ പവർ ഉണ്ട് അവിടെ.
ഇവിടെ നോക്കിയോ ചേട്ടാ.
ഓ ആ പവർ കിട്ടണോ? അത്ര പവർ എടുക്കണം.
ഇഷാന അൽ അപ്സര, ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുമോ?
ഇനി എന്നെ വിളിക്കാനേ പോണില്ല അവര്. വിളിച്ചാലേ പോവാൻ പറ്റൂ.
ഇനി അവർ വിളിച്ചാലും മണപ്പട്ടി വെക്കൂല, ഇങ്ങനെ പേടിയാണ്. ഒരു രൂപ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തോളെ.
ഇങ്ങനെ മറ്റേ ഇതല്ലേ?
<laughs>